Hi friends, welcome back to our channel S A poultry farm and entertainment ബ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഞാനിന്ന് ലേറ്റായി പോയതിൻ്റെ കാരണം പറയാനും, അതുപോലെ തന്നെ ഇപ്പോൾ ഈ സ്പോട്ടിൽ, അതായത് ഈ പാടം ചേർന്ന് നിൽക്കണ ഈ സ്പോട്ടിൽ നിൽക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാടം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ ഞാൻ ഫസ്റ്റ് ഡേ ഇറങ്ങിയില്ല വണ്ടിയും കൊണ്ട്. ആ ഡേ ഞാൻ ഇവിടെ നിന്ന് വീഡിയോ ചെയ്യണം എന്നൊക്കെ കരുതിയാണ് ഇരുന്നത്. പക്ഷേ അന്ന് ഞാൻ ചെയ്തില്ല. അന്ന് ചെയ്യാണ്ടിരുന്നത് അന്ന് എനിക്ക് ഡീസൽ ഉണ്ടായില്ല വണ്ടിക്ക്, പിന്നെ നല്ല മഴയായിരുന്നു, അതൊക്കെ മൂലം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നെന്തായാലും ലേറ്റായിട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ആ പള്ളിയിൽ വഴിപാട് ഇടണം. പിന്നെ എന്താ പറയുക, പിന്നെ സ്റ്റാൻഡിലേക്ക് കൊണ്ടുവിടും. സ്റ്റാൻഡിൽ കൊണ്ടുവിടണമെങ്കിൽ മുമ്പ് കടയുടെ മുമ്പിലൊക്കെ ആയിരിക്കും ഇടുന്നത്. അതിന് ശേഷമാണ് സ്റ്റാൻഡിലേക്കും പിന്നെ കൊണ്ടുപോകുള്ളൂ. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാം എന്ന് കരുതിയത്. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ വീണ പാടങ്ങൾ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുപോലെ ഞങ്ങളുടെ വാരിക്കാട് ഏരിയയിൽ, അതായത് വണ്ടി ഇടുന്ന സൈഡിലുള്ള കുറച്ച് കുറച്ച് കടകളും അങ്ങനെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കാനും കൂടി വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി നമുക്ക് വീണ പാടം തൊട്ട് കണ്ടുവരാം. ജസ്റ്റ് ഒന്ന് കാണിക്കുള്ളൂ കേട്ടോ. വലിയ ഇപ്പോൾ കാണിക്കാൻ വലിയ രീതിയിൽ കാണിക്കാൻ പറ്റില്ല, കാരണം മഴയൊക്കെ ഉണ്ട്. മഴ ഇപ്പോൾ കുറഞ്ഞൊന്ന് നിൽക്കുന്നുണ്ട്. ആ ഗ്യാപ്പിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് തന്നെ. പിന്നെ വീണത് ഈ വണ്ടിയല്ല കേട്ടോ, വേറെ വണ്ടിയാണ്. ഫ്രണ്ട്സ്, നിങ്ങൾ കാണുന്ന ഈ പാടം കണ്ടോ? ഈ പാടത്തേക്കാണ് എൻ്റെ മറ്റേ വണ്ടി മറിഞ്ഞു ചാടിയത്. ഇതെനിക്ക് ഈ വഴിയും ഈ പാടം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം അത് ആളെയും കൊണ്ട് പോണ സമയത്തായിരുന്നു മറിഞ്ഞത്. അതുകൊണ്ടാണ് മറക്കാൻ പറ്റില്ല എന്ന് പറയാനും കാരണം. അന്ന് സംഭവിച്ചത് എന്താണെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ടായി. അതൊക്കെ ഇപ്പോൾ കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല. എന്തായാലും അന്ന് സംഭവിച്ചതാ പറയാം. നിങ്ങൾ നേരെ നോക്കൂ, അപ്പോൾ കാണുന്ന വളവില്ലേ, ആ വീടിൻ്റെ ഗേറ്റും കഴിഞ്ഞുള്ള വളവ്. ആ വളവ് ഇങ്ങോട്ട് തിരിഞ്ഞ് വരുന്ന സമയത്ത്, അതായത് ഒരു മഴയൊക്കെ ഉണ്ടായി, ആ സമയത്ത് വളവ് തിരിഞ്ഞ് വന്നപ്പോൾ ഞാൻ ഇതിൻ്റെ വൈപ്പർ ഇടാൻ നോക്കി. വൈപ്പർ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ വണ്ടി വളയ്ക്കാൻ നോക്കിയപ്പോൾ വണ്ടിയുടെ ഹാൻഡിൽ തിരിയുന്നുണ്ടായില്ല. നേരെ വന്ന വണ്ടി, അതായത് റോഡിൻ്റെ അറ്റമില്ലേ, കോൺക്രീറ്റ് ഇട്ടേക്കണം പാടത്തിനോട് ചേർന്നുള്ള അവിടേക്ക് വണ്ടി പോയി. പോയ സമയത്ത് ഞാൻ ബ്രേക്കൊക്കെ ചവിട്ടി. പക്ഷേ ചവിട്ടുന്ന സമയം കൊണ്ട് വണ്ടിയുടെ ഫ്രണ്ട് വീല് പാടത്തേക്ക് കയറി ചെന്നു. അതാണ് കൂടുതലും കുഴപ്പം പറ്റിയത്. വണ്ടിയുടെ ഫ്രണ്ട് പാടത്തേക്ക് ചെന്ന് ബാക്ക് വീലിൻ്റെ പാതിയും കൂടി വന്നപ്പോഴേക്കും പാടത്തേക്ക് പോയി. ബ്രേക്ക് ചവിട്ടി പിന്നെ നിൽക്കൂലല്ലോ. അത് മറിയാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമായിട്ട് ആർക്കൊന്നും പറ്റിയൊന്നുമില്ല. എന്താ പറയുക, ഇടത്തോട്ടേക്ക് പയ്യെ നമ്മളിങ്ങനെ എടുത്തു വെക്കില്ലേ, ആ ഒരു കണ്ടീഷനിൽ പയ്യെയാണ് മറിഞ്ഞത്. അതുകൊണ്ടാണ് ആർക്കും കാര്യമായിട്ടൊന്നും പറ്റാണ്ടൊക്കെ ഇരുന്നത്. പിന്നെ അവിടെ ഒരു പോസ്റ്റൊക്കെ കിടക്കുന്നുണ്ടായി. ആ പോസ്റ്റിലേക്ക് വണ്ടി മറിയായിരുന്നെങ്കിൽ വണ്ടി മൂന്നാല് കറങ്ങൽ കറങ്ങും. അത് കറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർക്കൊക്കെ പറ്റിയേനെ. കാരണം അഞ്ച് പേരുണ്ട്, തലകൾ തമ്മിൽ കൂട്ടിയിടിക്കും, കൈയും കാലും കൂട്ടിയിടിക്കും.
അങ്ങനെയൊക്കെ വരുന്നത് കൊണ്ട് ആൾക്കാർക്ക് കാര്യമായിട്ട് പറ്റിയാണ്. ഈ വീഴ്ചയിൽ എനിക്ക് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ സൈഡിലെ കമ്പി കൊണ്ടുപോയി നെറ്റി ഇടിച്ച്, നെറ്റിയുടെ ഇവിടെയാണെന്ന് തോന്നുന്നു, ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ചും, അതുപോലെ തന്നെ ഈ കണ്ണിൻ്റെ ഈ ഭാഗത്താണെന്ന് തോന്നുന്നു അവിടെ ഒരു ചെറിയ സ്ക്രാച്ചും വന്നു. അങ്ങനെ ചെറിയൊരു പരിക്കാണ് എനിക്കും വന്നോളൂ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പോന്നു. അതായത് പാടത്തിൻ്റെ അവിടെ നിന്ന് ഞാൻ ഇങ്ങോട്ട് പോന്നു. പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് പൈസ ഇടാണ്ട്, പിന്നെ ഇപ്പോൾ ഞാൻ ഓട്ടോ സ്റ്റാൻഡിലേക്ക് വണ്ടി കൊണ്ടുപോയിട്ടു പൈസ കുരിശിങ്ങ ഇട്ടിട്ട് എന്താ പറയുക കടയിലൊന്ന് കയറി ഓട്ടോ സ്റ്റാൻഡിലേക്ക് വണ്ടി കൊണ്ടുപോയിട്ടു. ഇവിടെ ഇപ്പോൾ മറ്റു വണ്ടികളൊന്നും വന്നിട്ടില്ല, കാരണം ഇപ്പോൾ മഴ ആയതുകൊണ്ട് എല്ലാവരും വൈകി വൈകിയാണ് വരുള്ളൂ. പിന്നെ എന്താ പറയുക, ഞാനും അങ്ങനെ തന്നെയാണ്, മഴ കാരണം ഇന്ന് വരണ്ട എന്നൊക്കെ കരുതിക്കൊണ്ടിരുന്നു, എന്നിട്ട് വന്നതാണ്. പിന്നെ വരുന്ന വഴിക്ക്, അതായത് പാടത്തു നിന്നും വരുന്ന വഴിക്ക് ഒരു നാഗരാജാവിന്റെ ക്ഷേത്രമുണ്ടായി. അത് നിങ്ങളെ കാണിക്കണം എന്നൊക്കെ കരുതിക്കൊണ്ടായിരുന്നു. പക്ഷെ എൻ്റെ വണ്ടിക്ക് സ്റ്റാൻഡില്ലാത്തത് കൊണ്ടാണ് അത് കാണിക്കാണ്ട് പോകുന്നത്. ഇവിടെ ഈ ലോറി കിടക്കുന്നതാണ് വെയിറ്റ് ബ്രിഡ്ജ്. അതാണ് ഞാൻ ഒരിക്കൽ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്, പുതിയതായിട്ടൊരു വെയിറ്റ് ബ്രിഡ്ജ് വന്നിട്ട് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞത്. അതായത് അന്ന് അത് പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവിടെ നിന്ന് നേരെ പോകുമ്പോൾ ഒരു കോഴിക്കടയുണ്ട്. ആ കോഴിക്കടയുടെ അപ്പുറം ഒരു പലചരക്ക് കട, പിന്നെ അതിൻ്റെ അടുത്താണ് ചാപ്പല്. പിന്നെ അത് കഴിഞ്ഞ് ഒരു വർക്ക്ഷോപ്പ്. അതൊന്നും ഇവിടെ നിന്ന് ഞാൻ പോയി കാണിക്കുന്നില്ല, ജസ്റ്റ് ഇവിടെ നിന്ന് ഒന്ന് കാണിക്കുന്നുള്ളൂ. പിന്നെ റൈറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ, അതായത് ആ പെട്ടിവണ്ടി കിടക്കുന്നത് കാണുന്നില്ലേ അങ്ങ് ദൂരെ, ആ റൈറ്റ് സൈഡിലാണെങ്കിൽ ഒരു ലോട്ടറി കടയുണ്ട്. അതിൻ്റെ അടുത്ത് ഒരു പലചരക്ക് കടയുണ്ട്. ആ പലചരക്ക് കട എൻ്റെ വല്യമ്മച്ചിയുടെയാണ്. പിന്നെ അവിടെ നിന്ന് വരുമ്പോൾ ഒരു ചായക്കടയുണ്ട്. നിങ്ങൾ കാണുന്ന ഷാപ്പില്ലേ, ആ ഷാപ്പാണ് ഇവിടുത്തെ ഫേമസ്. ഏത് ആളോട് ചോദിച്ചാലും വാരിക്കാട് ഷാപ്പ് എന്ന് പറഞ്ഞാൽ ആരും അറിയും. കാരണം ഇത്രയ്ക്ക് ഫേമസ് ആയിട്ടുള്ള ഷാപ്പ് വാരിക്കാടാണ് ഉള്ളത്. വാരിക്കാട് കൂടി പാസ് ചെയ്യുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഫാമിലീസിന് കഴിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഇപ്പോൾ ആക്കി വച്ചിട്ടുണ്ട്. ഇതിലെ പോണ ഫാമിലീസും അവിടെ കയറി ഫുഡുകൾ കഴിക്കാറുണ്ട്. അതുപോലെ കോളേജിൽ നിന്നും. അതുകൊണ്ട് വാരിക്കാട് വഴി പെരുമ്പാവൂർക്ക്, അതായത് മണ്ണൂര് വന്നിട്ട് പ്രൈവറ്റ് റൂട്ടാണ് ഇത്. അപ്പോൾ മണ്ണൂരിന്ന് പെരുമ്പാവൂർക്ക് തന്നെ വണ്ടിയിൽ പോകുന്നവർ ഒക്കെ ഉണ്ടെങ്കിൽ വാരിക്കാട് ഷാപ്പുംപടി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങാൻ പറ്റും. ഇവിടെ ഇറങ്ങുക, ഫുഡ് കഴിക്കുക, പോകുക. അതുപോലെ തന്നെ കള്ള് കുടിക്കുന്നവർക്കാണെങ്കിൽ നല്ല കള്ളും കിട്ടും. അതുപോലെ കപ്പ, മീൻ, താറാവ്, ബീഫ് അങ്ങനെയുള്ള ഐറ്റംസും കിട്ടും. അതുകൊണ്ട് ഇതിലെ പോകുന്നവരൊക്കെ ഫുഡൊക്കെ കഴിച്ച് എങ്ങനെയുണ്ട് കറിയുടെ ടേസ്റ്റൊക്കെ അറിഞ്ഞ് രുചിച്ച് ഒക്കെ പോവുക. അപ്പോൾ ഈ വീഡിയോ ഇവിടം കൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോ ചെയ്യുന്നത് വരെ tata, bye bye, okay, see you സുലാൻ.